ഞാൻ പ്രവീണ. പേപ്പർ കൊണ്ട് നിർമ്മിക്കാവുന്നതും അതുപോലെ തന്നെ അതിൽ നല്ലൊരു വരുമാനം കണ്ടെത്താവുന്നതും സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ബിസിനസ്സുകളും അതിന്റെ സാധ്യതകളെയും കുറിച്ച് നമുക്കിന്ന് നോക്കിയാലോ. Paper carry bag, tissue paper, medical craft cover, bakery covers, അതുപോലെ പേപ്പർ ബോക്സുകൾ, paper pen, paper carry bag making business. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ പേപ്പർ ക്യാരി ബാഗ് ബിസിനസിന്റെ സാധ്യതകൾ. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഏറ്റവും എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് paper carry bag making business എന്ന് പറയുന്നത്. അതിന്റെ സാധ്യതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഷോപ്പിംഗ് ബാഗുകൾ, കേക്ക് ക്യാരി ബാഗുകൾ, അതുപോലെ റെസ്റ്റോറന്റ് ബാഗുകൾ തുടങ്ങിയ നീണ്ട നിര തന്നെ നമ്മുടെ ക്യാരി ബാഗ് യൂസ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട് അല്ലെ? ഇത് തന്നെയാണ് ഈ ബാഗിന്റെ സാധ്യതകളും. Tissue paper making business. Tissue paper ഒരിക്കലെങ്കിലും ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല അല്ലേ? ചിലരുടെ ജീവിതത്തിലെ ഒരു ഭാഗം തന്നെ ടിഷ്യൂ പേപ്പറായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. Hotel, saloons, hospital, beauty parlour എന്നിവിടങ്ങളിലാണ് കൂടുതലായും ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സാധ്യതയേറിയ ഒരു ബിസിനസ് തന്നെയാണ് ടിഷ്യൂ പേപ്പറിന്റേത്. Paper pen making business. പേന ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല അല്ലേ? എന്നാൽ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ഒരു പേന തന്നെ ഉപയോഗിച്ചാലോ? വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു മെഷീന്റെ സഹായവും ഇല്ലാതെ നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു ബിസിനസ് തന്നെയാണ് പേപ്പർ പേന എന്ന് പറയുന്നത്. മെഡിക്കൽ ക്രാഫ്റ്റ് കവർ. ഹോസ്പിറ്റലിലും മെഡിക്കൽ ഷോപ്പിലുമാണ് ഏറ്റവും കൂടുതലായി ഈ കവറുകൾ ഉപയോഗിക്കുന്നത്. കൂടാതെ ഇതിന്റെ കൂടെ തന്നെ എക്സ്റേ കവറുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഹോസ്പിറ്റൽ വർക്ക് എടുക്കുമ്പോൾ മെഡിക്കൽ കവർ മാത്രമല്ല, അവിടെ X-ray cover, O P ticket, O P card എന്നിവ കൂടെയുണ്ട്. ഏറ്റവും വലിയ ബിസിനസ് സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് മെഡിക്കൽ ക്രാഫ്റ്റ് കവറിൻ്റെത്.